ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി beefkafsaയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇത്ര എളുപ്പത്തിലൊരു അറബിക് റൈസ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒന്ന് നന്നായിട്ട് വഴന്നു വരാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ രണ്ട് സവാള എടുത്താലും മതി കേട്ടോ. ഇപ്പം നമ്മൾ ഒരു കിലോ റൈസ് ഒന്നേകാൽ കിലോ ബീഫ് എന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതിനുള്ള അളവാണ് പറയുന്നത്. കൂട്ടി ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ കൂടുതൽ അളവെടുത്ത് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ മല്ലി, രണ്ട് ബേ ലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാല് ഏലക്ക, ഒരു ആറ് ഗ്രാമ്പു ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണിക്ക് പോലെ സവാള അത്രയും സോഫ്റ്റായിട്ട് വഴന്ന് വന്നില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് തക്കാളി അരച്ചത് പേസ്റ്റാക്കി ചേർത്ത് കൊടുത്തു. ചെറിയ തക്കാളി ആയതുകൊണ്ട് മൂന്നെണ്ണം ചേർത്ത്, ഇല്ലെങ്കിൽ രണ്ടെണ്ണം, വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താലും മതി കേട്ടോ. ഇത് നന്നായിട്ടൊരു മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഈ ഒരു സമയത്ത് ഈ ഗ്രേവിയുടെ ഉപ്പൊന്ന് നോക്കാം കേട്ടോ. ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ആ തക്കാളിയുടെ പേസ്റ്റൊക്കെ സവാളയിലും ഒക്കെ പിടിക്കുന്ന രീതിയിൽ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒന്നേകാൽ കിലോ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കബ്സ മസാല ചേർത്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അറബിക് മസാല ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ അരി ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കണം. ഒരു കിലോ അരിയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. ബീഫ് ഒരുവിധം വെന്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു വലിയ പാനിലേക്ക് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു ബിരിയാണി പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളത്തിനനുസരിച്ച് ഒന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ റൈസ് വേവിക്കുന്നതും. അപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ നാല് കപ്പ് റൈസിന് അഞ്ച് കപ്പ് വെള്ളമാട്ടോ ചേർത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ബീഫിൽ നിന്ന് ഊർന്ന് വന്ന വെള്ളം കൂടെ ഉൾപ്പെടെ മൊത്തം അഞ്ച് കപ്പ് വെള്ളമാണ്. അപ്പോൾ ആ റൈസ് കൂടുതൽ എടുക്കുന്നെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളം നല്ലപോലെ പോയതിന് ശേഷം ആ റൈസ് ചേർത്ത് കൊടുക്കാം. ഒരു മണിക്കൂറെങ്കിലും റൈസ് വൃത്തിയായിട്ടൊന്ന് കഴുകി വെള്ളത്തിൽ കുതിർത്തി എടുക്കണം കേട്ടോ. വെള്ളത്തിൽ കുതിർത്തി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അരിയിലും വേവുന്നതിലും വെള്ളത്തിലും വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കുതിർത്തി അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്തും ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് വെന്ത് വരട്ടെ. നല്ലപോലെ ആ റൈസിലും ബീഫിലും ഒക്കെ ഒന്ന് മസാലയൊക്കെ പിടിച്ച് വെള്ളം ഒന്ന് പറ്റി വരട്ടെ കേട്ടോ. അതിനായിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കണം. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച മീഡിയം ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്, വെന്തിട്ടില്ല. നല്ലപോലെ വേവണം. അതുകൊണ്ട് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി, ആ ഒരു അടിയിൽ ചെറിയൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്. അത് നല്ലപോലെ പറ്റാനായിട്ട് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി beefkafsa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് ഒരു അറബിക് റൈസ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. നമ്മൾ ഒരുപാട് അറബിക് റൈസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബീഫ് മന്തി, മട്ടൻ മന്തി, കബ്സ, അങ്ങനെ ഒരുപാട് റൈസ് റെസിപ്പീസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിലൊന്ന് കയറുക, വീഡിയോസ് എല്ലാം കാണുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ beefkafsa ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസൊക്കെ ആയിട്ട് RippleS World ചാനലിലൂടെ കാണാം. Thank you, bye bye.